കായംകുളം കൊച്ചുണ്ണിയായിട്ടാണ് നടൻ മണിക്കുട്ടൻ മലയാളികളുടെ മനസ്സിൽ കയറിക്കൂടുന്നത്. പിന്നീട് വിനയൻ സംവിധാനം ചെയ്ത ബോയ്ഫ്രണ്ട് എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചതോടെ കൈനിറയെ സിനിമകളും ലഭിച്ചു. എന്നാൽ മണിക്കുട്ടന്റെ ജീവിതം മാറ്റിമറിച്ചത് ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ പോയതോടു കൂടിയാണ്. മോഹൻലാൽ അവതാരകനായി എത്തുന്ന ബിഗ് ബോസിന്റെ മൂന്നാം സീസണിലാണ് മണിക്കുട്ടൻ പങ്കെടുത്തത്. ആ സീസണിലെ വിന്നറായിട്ട് തന്നെയാണ് മണിക്കുട്ടൻ പുറത്തിറങ്ങുന്നതും. ഏറ്റവും ഒടുവിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാനിലും പ്രധാനപ്പെട്ടൊരു റോളിൽ മണിക്കുട്ടൻ അഭിനയിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ തന്റെ വിവാഹത്തിനെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് നടനിപ്പോൾ. സിനിമ സ്വപ്നം കണ്ടിട്ടൊന്നും ഈ മേഖലയിലേക്ക് വന്നയാളല്ല ഞാൻ എന്നാണ് മണിക്കുട്ടൻ പറയുന്നത്. എന്റെ ജീവിതത്തിൽ ഒരു ഭാഗ്യത്തിലൂടെ ഇൻഡസ്ട്രിയിലേക്ക് വന്നതാണ്. കായംകുളം കൊച്ചുണ്ണി ഭാഗ്യമായി കിട്ടിയതുമാണ്. 250 ആളുകൾ വന്നയിടത്ത് നിന്നാണ് എന്നെ കൊച്ചുണ്ണിയായി സെലക്ട് ചെയ്യുന്നത്. പണ്ട് പഠിക്കുന്ന കാലത്തേ നിനക്കൊരു കള്ളലക്ഷണമുണ്ടെന്ന് ടീച്ചർമാർ പറയുമായിരുന്നു. അത് സത്യമായത് കള്ളനായി സെലക്ട് ചെയ്തപ്പോഴാണ്. എനിക്ക് രണ്ട് ചേച്ചിമാരാണ്. ആ സമയത്തൊക്കെ പെൺകുട്ടികൾക്കാണ് പ്രാധാന്യം കൊടുക്കുക. ചെക്കന്മാർ എങ്ങനെയും വളർന്നോളും എന്നാണ് എല്ലാവരുടെയും ധാരണ. മാത്രമല്ല ഞാൻ വളർന്നത് പോലും സ്വന്തം വീട്ടിൽ നിന്നിട്ടല്ലായിരുന്നു. എന്റെ മാതാപിതാക്കൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടാണ് വേറെ വീട്ടിൽ നിൽക്കേണ്ടി വന്നത്. ജനിച്ചത് ക്രിസ്ത്യനായിട്ടാണെങ്കിലും എന്നെ വളർത്തിയത് ഹിന്ദു കുടുംബമാണ്. ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു. ഒരു വ്യക്തിയെന്ന നിലയിൽ സ്വന്തമായൊരു വീട് വെച്ചു, കാറ് വാങ്ങി. എന്നാലൊരു നടനെന്ന നിലയിൽ ഇനിയും ഒത്തിരി കാര്യങ്ങളിൽ ഇടപെടാനുണ്ട്. ഞാൻ വിതയ്ക്കുന്നത് എന്താണോ അതേ ഞാൻ കൊയ്യുകയുള്ളൂ. അത്യാഗ്രഹത്തിനുള്ളത് ആയിട്ടില്ല എന്നാണ് മണിക്കുട്ടൻ പറയുന്നത്. കല്യാണം അകമഴിഞ്ഞു നോക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ജനറേഷനിലെ ആളുകളുടെ കാഴ്ചപ്പാട് മൊത്തത്തിൽ മാറി. ഞാൻ മാത്രം വിചാരിച്ചത് കൊണ്ട് കല്യാണം നടക്കില്ല. നാല് കണ്ണുകൾ കാണുന്ന സ്വപ്നമാണ് പ്രണയവും വിവാഹവുമൊക്കെ. അപ്പുറത്തെ രണ്ട് കണ്ണുകൾ ഇനി കണ്ടുപിടിക്കണം. ചിലപ്പോൾ ഒരു പ്രണയത്തിലേക്ക് ഞാൻ വീണേക്കാം. താൻ പ്രണയിക്കുന്ന ആളുമായി ലിവിങ് ടുഗദറായി കുറച്ചുനാൾ ജീവിച്ചിട്ട് പിന്നെ വിവാഹത്തിലേക്ക് എത്തിയേക്കാം എന്നാണ് മണിക്കുട്ടന്റെ വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്നും മണിക്കുട്ടൻ പറയുന്നു. കല്യാണത്തിന് ശ്രമിക്കുന്നത് ഞാൻ നിർത്തി. സിനിമയിലുള്ള ആൾ കല്യാണത്തിന് ശ്രമിക്കുമ്പോൾ ചില വീട്ടുകാർ ഇപ്പോഴും എതിർപ്പ് പ്രകടിപ്പിക്കാറുണ്ട്. ഇവനാരാണ്, നാളെ എന്താവുമെന്ന് ഒന്നും അറിയില്ലല്ലോ. സമയമാവുമ്പോൾ ആരെങ്കിലും വന്ന് പ്രൊപ്പോസ് ചെയ്യട്ടെ. അതിനായിട്ട് ഞാൻ സമയം കളയുന്നില്ല. ആ സമയത്ത് വല്ല സിനിമയും ചെയ്യാമല്ലോ എന്നാണ് മണിക്കുട്ടൻ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നും പറയുന്നു.